വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് തിരുവാലി കൂന്തോട്ടം പത്രിയാൽ മലപ്പുറം രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരു അനുഭവം ഇനി വണ്ടൂരിൽ സ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ വോട്ട് കൊള്ളയ്ക്കെതിരെയും വോട്ടർപട്ടി കാട്ടിമറിക്കെതിരെയും ജനതാദൾ ആർ ജെ ഡി മലപ്പുറം ഇലക്ഷൻ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു സംസ്ഥാന ജനറൽ സെക്രട്ടറി സബാഹ് കുൽപറ്റ ഉദ്ഘാടനം ചെയ്തു അവകാശമെന്നുള്ളത് സഭ ഭരണഘടനയുടെ സഭ ചെയർമാൻ ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞു നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണ ജനവിഭാഗത്തിന്റെ അവകാശം എന്നുള്ളത് അവന്റെ വോട്ടാണ് ജനാധിപത്യ ക്രമത്തിൽ ഭരിക്കുന്ന ഭരണകൂടമോ ഇലക്ഷൻ കമ്മീഷനോ വോട്ടർ അട്ടിമറിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകുക എന്ന് ഇന്ന് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ് നാം കാണുന്ന സാഹചര്യം ആദ്യം ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാവുന്ന കാഴ്ചകളാണ് എലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് രാജ്യത്ത് സ്വതന്ത്രമായ ഒരു സംവിധാനം അതിലേക്ക് പോയി കഴിഞ്ഞ ലോക്സഭാ സമയത്ത് രാജ്യത്തെ ദൃശ്യമാധ്യമങ്ങളെയും എല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ട് ബിജെപിയും നരേന്ദ്രമോദിയും ഈ രാജ്യത്ത് ഒരു സാഹചര്യം ഉണ്ടാക്കി ആ സാഹചര്യം എന്തായിരുന്നു നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നാനൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചു നാളെ മനസ്സിലേക്ക് സാഹചര്യം ഉണ്ടാക്കി എന്റെ അധികം അറിയുന്നു ബിജെപിക്ക് ഒരു സാധ്യതയും ഇല്ലാത്ത പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് സുരേഷ് ഗോപി മത്സരിക്കുമെന്നും ഈ ഈ രാജ്യത്തെ സംസ്ഥാനം നമ്മുടെ ഒരു മാർച്ച് കലക്ടറേറ്റിനു മുന്നിൽ പോലീസ് തടഞ്ഞു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു അലി പുല്ലിത്തൊടി എൻ പി മോഹൻരാജ് കെ സി സെയ്തലവി എൻ അബ്ദുറഹീം തേനത് മൊയ്തീൻകുട്ടി വിജയൻ കണാറ്റിരിയിൽ ചന്ദ്രൻ നിലാമ്പ്ര വള്ളിൽ മുഹമ്മദ് കുട്ടി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ മലപ്പുറം സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി മുതൽ ൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഗോൾഡൻ ആൻഡ് ഡയമണ്ട്